മലവെള്ള പാച്ചൽ പോലെയാണ് Pinarayi വിജയന് പണി വരുന്നത്. ഒരു വശത്ത് വീണ വിജയനും സി എം ആർ എല്ലും ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ പുതിയ ഇടപെടലുമൊക്കെ മുഖ്യമന്ത്രിക്ക് ചോദ്യമായി മാറിയിരിക്കുകയാണ്. ഇതിനിടയിൽ തിരുവനന്തപുരം നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രനും മേയർക്കെതിരെയുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളും വലിയ പൊല്ലാപ്പ്. ഇത് രണ്ടും കടന്ന് മുന്നോട്ട് പോകാമെന്ന് കരുതിയാലോ, കാൽച്ചുവട്ടിലെ മണ്ണെല്ലാം ഒലിച്ചു പോയെന്നുള്ള മുന്നറിയിപ്പുമായി ജില്ലാ സംസ്ഥാന കമ്മിറ്റികൾ, കേന്ദ്ര കമ്മിറ്റി ഇവരെല്ലാവരും മുഖ്യമന്ത്രിയുടെ പെരുമാറ്റവും ശൈലി മാറണം, സി പി എം ജനങ്ങളിലേക്ക് എത്തണമെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതിനിടയിൽ കേരള Governor ആരിഫ് മുഹമ്മദ് ഖാനും രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പൊളിച്ചെഴുത്തലുകളും ശുദ്ധികലശവും നടത്തിയേ അടങ്ങൂ എന്ന ഉഗ്ര ശബ്ദത്തിലാണ് കേരള Governor. ഇതിനിടയിൽ ആഭ്യന്തര വകുപ്പ് നാഥനില്ല കളരിയായെന്നും മുഖ്യമന്ത്രി Pinarayi വിജയൻ എസ് എഫ് ഐയെ കയറൂരി വിട്ടിരിക്കുകയാണോ എന്ന ചോദ്യവുമായി പ്രതിപക്ഷവും രംഗത്തെത്തിയിരിക്കുകയാണ്. നാല് പാടു നിന്നും പണിയാണ് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും എം വി ഗോവിന്ദനും. ചിത്തഭ്രമം Governor എന്നൊക്കെ പറഞ്ഞിറങ്ങിയ സി പി എമ്മിനും എം സ്വരാജിനും എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. കേരള Governor ആരിഫ് മുഹമ്മദ് ഖാന്റെ അതിശക്തമായ മറുപടിയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ചയാക്കിയിരിക്കുന്നത്. ആരാണീ സ്വരാജ്, എനിക്കറിയില്ല ഇങ്ങനെ ഒരാളെ, എന്തിനിതിനൊക്കെ മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് അർഹിക്കുന്ന അവജ്ഞയോടെ താൻ ഇതിനെയൊക്കെ തള്ളിക്കളയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് Governor ഒരിക്കൽ കൂടി സി പി എമ്മിന് ചാട്ടുളി പ്രഹരം നൽകിയിരിക്കുകയാണ്. അവിടം കൊണ്ടും തീർന്നില്ല. സെർച്ച് കമ്മിറ്റിയിലേക്ക് നോമിനികളെ സർക്കാർ നൽകാത്തതുമായി ബന്ധപ്പെട്ടും Governor ആഞ്ഞടിച്ചിരിക്കുകയാണ്. ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും സെർച്ച് കമ്മിറ്റികളിലേക്ക് സർവകലാശാലകൾ നോമിനികളെ തന്നില്ല. ഇനി സർക്കാർ ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, കോടതിയിൽ പോകാൻ സർക്കാരിന് അവകാശമുണ്ട്, ഞാൻ എന്റെ ജോലി ചെയ്യുകയാണെന്നും വൈസ് ചാൻസലർമാരെ നിയമിക്കാത്തതിൽ എന്നെ കുറ്റപ്പെടുത്തരുതെന്നും Governor കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിന്റെ അധിക്ഷേപ പരാമർശത്തിൽ പ്രതികരിച്ച് കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ. എം സ്വരാജ് ആരാണെന്നും അയാളെ തനിക്ക് അറിയില്ലെന്നും പറഞ്ഞ Governor ഇത്തരം ആളുകൾക്ക് മറുപടി ഇല്ലെന്നും കൂട്ടിച്ചേർത്തു. ഭ്രാന്തുള്ളവർക്ക് എം പിയോ എം എൽ എയോ ആകാനാവില്ലെന്ന് ഭരണഘടനയിലുണ്ടെന്നും എന്നാൽ ഭ്രാന്തുള്ളവർ Governor ആകരുതെന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ലെന്നുമായിരുന്നു കണ്ണൂരിൽ K S E B officers association പരിപാടിയിൽ സംസാരിക്കവേ എം സ്വരാജ് പറഞ്ഞത്. ഇതേപ്പറ്റിയായിരുന്നു ഗവർണറുടെ പ്രതികരണം. ഏതായാലും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിന്റെ അധിക്ഷേപ പരാമർശത്തിൽ മറു ചോദ്യവുമായി കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്ത് വന്നതോടെ സോഷ്യൽ മീഡിയയും ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. എം സ്വരാജ് ആരാണെന്നും തനിക്ക് അറിയില്ലെന്നും പറഞ്ഞ Governor ഇത്തരം ആളുകൾക്ക് മറുപടിയില്ലെന്നുകൂടി പറഞ്ഞതോടെ ഇതിനേക്കാൾ വലിയ പ്രഹരം സ്വരാജിന് കിട്ടാനുണ്ടോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ പരിഹാസം. വിവരദോഷം ഇപ്പോൾ ഗവർണറാണെങ്കിലും ഉണ്ടാകാൻ പാടില്ലെന്ന് ഭരണഘടനയിൽ എഴുതിയിട്ടില്ലെന്നായിരുന്നു സ്വരാജ് പറഞ്ഞത്.
എം എൽ എയും എം പിയും അതുവഴി മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും സ്പീക്കറും ഒക്കെയായി ചുമതലകൾ നിർവഹിക്കണമെങ്കിൽ ചില യോഗ്യതകൾ വേണം. അക്കാര്യം ഭരണഘടനയിൽ കൃത്യമായി പറയുന്നുണ്ട്. ആ യോഗ്യതകളിൽ ഒരു യോഗ്യത സ്ഥിരബുദ്ധി ഉണ്ടായിരിക്കണം, ചിത്തഭ്രമം ഉണ്ടായിരിക്കാൻ പാടില്ല, ഭ്രാന്തുണ്ടാവാൻ പാടില്ല എന്നതാണ്. എന്നാൽ ഈ നിബന്ധനയില്ലാത്ത ഒരേയൊരു സ്ഥാനം മാത്രമേ ഇന്ത്യൻ ഭരണഘടനയിലുള്ളൂ, അത് ഗവർണറുടേതാണ്. ഗവർണറാകണമെങ്കിൽ ഈ നിബന്ധനയില്ല. അത് വളരെ കൗതുകകരമായി തോന്നി. ഒരുപക്ഷെ കോൺസ്റ്റിറ്റ്യൂട്ട് അസംബ്ലിയിലെ ദീർഘവീക്ഷണമുള്ള ആളുകൾ ഭാവിയിൽ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണറാകുമെന്ന് കരുതിയിട്ടോ മറ്റോ ഈ വകുപ്പ് ഒഴിവാക്കിയതാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഗവർണറാകാൻ മുപ്പത്തഞ്ച് വയസ്സ് തികയണമെന്നേ പറഞ്ഞിട്ടുള്ളൂ ഗവർണറുടെ കാര്യത്തിൽ എന്നായിരുന്നു സ്വരാജിന്റെ പരാമർശം. ഇതേക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോടായിരുന്നു ഗവർണറുടെ പ്രതികരണം. സെർച്ച് കമ്മിറ്റിയിലേക്ക് നോമിനികളെ സർക്കാർ നൽകാത്തതുമായി ബന്ധപ്പെട്ട് ഗവർണർ പറഞ്ഞത് ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും സെർച്ച് കമ്മിറ്റികളിലേക്ക് സർവകലാശാലകൾ നോമിനികളെ തന്നില്ല. ഇനി സർക്കാർ ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, കോടതിയിൽ പോകാൻ സർക്കാരിന് അവകാശമുണ്ട്. ഞാൻ എന്റെ ജോലി ചെയ്യുകയാണെന്നും വൈസ് ചാൻസലർമാരെ നിയമിക്കാത്തതിൽ എന്നെ കുറ്റപ്പെടുത്തരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്.